എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കുഞ്ഞു ലോകത്തേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഐറ്റം കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഒരു നല്ലൊരു വളം ഉണ്ടാക്കിയെടുത്താലോ, നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ നല്ല വളർച്ചയ്ക്ക് ആവശ്യമായ നല്ലൊരു വളം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് മറ്റൊന്നല്ല, ഉലുവയാണ് കേട്ടോ. ഉലുവ കൊണ്ടുള്ളൊരു മാജിക്കാണ്. ഉലുവയും അതുപോലെ തന്നെ ശർക്കരയും മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു വളം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അത് നമ്മുടെ ചെടിയുടെ മൂട്ടിൽ ഒഴിച്ചും കൊടുക്കാം, അതുപോലെ തന്നെ നമുക്ക് സ്പ്രേയും ചെയ്ത് കൊടുക്കാം. നമ്മുടെ പച്ചക്കറിക്കും അതുപോലെ തന്നെ പൂച്ചെടികൾക്കും ഒക്കെ നമുക്ക് വളരാനാവശ്യമായ മൈക്രോ ന്യൂട്രിയൻ്റായ പൊട്ടാസ്യം അതുപോലെ തന്നെ ഫോസ്ഫറസും മാഗ്നീഷ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഉലുവയിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉലുവ നല്ലൊരു വളം കൂടിയാണ് കേട്ടോ ചെടികൾക്ക്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഉലുവ നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്താനായിട്ട് വെക്കാം കേട്ടോ. ഒന്ന് കുതിർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അതുപോലെ തന്നെ 2 വെള്ള ശർക്കരയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര എത്ര കൂടിയാലും കുഴപ്പമില്ല, ശർക്കര നല്ലൊരു വളമാണ്. നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഇടുമ്പോൾ നമ്മൾ ശർക്കര ഇട്ടിട്ടാണ് വെക്കാറ് പുളിപ്പിക്കാനായിട്ട്. നന്നായിട്ട് ആ വളത്തിന് വീര്യം കൂടും ചെയ്യും, അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഫലം കിട്ടുകയും ചെയ്യും കേട്ടോ അതിനായിട്ട്. അപ്പോൾ നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നമുക്കൊന്ന് 2 ദിവസമെങ്കിലും ഒന്ന് പുളിപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ വെള്ളം നമ്മൾ ആഡ് ചെയ്തിട്ട് പുളിപ്പിക്കാനായിട്ട് വെക്കുകയാണ്. പിന്നെ ഇല്ലേ, നമ്മളിങ്ങനെ പുളിപ്പിക്കാൻ വെക്കുന്നതിലേ രാവിലെയും വൈകുന്നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അത് ഏത് വളമായാലും ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫലം കൂടുകയുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇത് കണ്ടോ, 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത പാകമാണ് കേട്ടോ. ഇത് നന്നായിട്ട് കുറുകി തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കിനിത് ഒരു കപ്പ് ഇതെടുത്തിട്ട് 10 ലിറ്റർ വെള്ളത്തിലേക്കെങ്കിലും ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മുടെ ഒരു കപ്പ് ഇതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ട് നമുക്ക് ഓരോ ചെടിക്കും മൂട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മിനിമം നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാമെന്നുള്ളത്, ഇപ്പം നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത ഈ 10 ലിറ്റർ ഉണ്ടല്ലോ, അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്യാം കേട്ടോ. ഓരോ ലിറ്ററിൽ ഓരോ ലിറ്ററാക്കിയിട്ട് നമുക്ക് ഇലകളിലും സ്പ്രേ ചെയ്യാനായിട്ട് നല്ലതാണ്. നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ പൂ പിടിക്കുന്നത് കൊഴിഞ്ഞു പോകും ചിലത്, അങ്ങനെ കൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ പൂച്ചെടികൾക്കൊക്കെ നന്നായിട്ട് പൂ പിടിക്കാനും ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ നമ്മുടെ ഉലുവ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവുമല്ലോ ഉലുവ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് കുറച്ചേ ഉള്ളുന്നുണ്ടെങ്കിലും കുറച്ച് ചെയ്താൽ മതി, കുറേശ്ശെ ചെയ്തിട്ടായാലും നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു വളം കൂടിയാണ്. അപ്പോൾ ഞാനിവിടെ പെറ്റൂണിയയ്ക്കും അതുപോലെ തന്നെ റോസയ്ക്കും എല്ലാ ചെടികൾക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ടും കൂടിയാണ് ഇങ്ങനെ ഉലുവയുടെ ഒരു വളം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമുക്കിതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ ഉപയോഗിച്ചിട്ടും നന്നായിട്ട് വിളവെടുക്കാം കേട്ടോ. ഒരു ദിവസത്തിൽ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുട്ടികളൊക്കെ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാലൊക്കെ, അതുപോലെ തന്നെ വെറുതെ ഇരിക്കുന്നവർ, റിട്ടയർഡായിട്ടിരിക്കുന്നവരും ഒക്കെ എല്ലാവർക്കും സിമ്പിളായിട്ട് നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു പച്ചക്കറിത്തോട്ടം നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു റിലാക്സും ഹാപ്പിനെസ്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.